ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊഞ്ച് കൊണ്ടുള്ളൊരു ഐറ്റമാണ് തയ്യാറാക്കുന്നത്. എല്ലാവരും വീഡിയോ കാണണം. വീഡിയോയിലേക്ക് പോയാലോ? ഞാൻ ഈ കൊഞ്ചൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. ചെമ്മീനൊക്കെ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ഇവിടെ വച്ചിരിക്കുകയാണ്. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ തിരുമി പൊടിച്ചതും ഒരു ഏഴെട്ട് പത്ത് ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് വറുക്കാൻ വച്ചിരിക്കുകയാണ്. അതൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറിൽ വറുക്കണം. കൈയെടുക്കാതെ ഇളക്കി മൂപ്പിച്ചെടുക്കുക. എല്ലാ ഭാഗവും ഒരുമോ ഒരുപോലെ പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തത്. പെട്ടെന്ന് മൂത്ത് വരും. എല്ലാ ഭാഗവും ഒരുപോലെ മൂത്ത് വരും. നല്ല ഉണക്ക തേങ്ങയായിരിക്കണം, എന്നാലാണ് പെട്ടെന്ന് മൂത്ത് വരുന്നത്, നല്ല എണ്ണയുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാകുന്നത്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മൂപ്പിച്ചാൽ മതി. തീരെ അങ്ങ് ബ്രൗൺ കളറാവണ്ട, ഈ ഒരു പരുവം മതി. ഇതിനി മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. വറുത്ത തേങ്ങയൊക്കെ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് ഉലുവ ഇട്ട് കൊടുക്കണം. അതൊന്ന് പൊട്ടി വരട്ടെ. ഓ ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചതാണ്, അത് ഇട്ട് കൊടുത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി തൊലിച്ച് വൃത്തിയാക്കി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ്. ഇനി ഇത് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയൊക്കെ വാടി കഴിഞ്ഞപ്പോൾ ഒരു ഏഴെട്ട് പത്ത് കാന്താരി മുളക് അതിട്ട് കൊടുക്കുക. കാന്താരി മുളകാണ്, എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി പിരിയൻ മുളകിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. എരിവിന് കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് പിരിയൻ മുളകിൻ്റെ പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക.
ഒരു ടേബിൾ സ്പൂൺ കാന്താരി മുളക് അല്ലെ പിരിയൻ മുളകിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി അത് ഇട്ട് കൊടുക്കുക. ഒരു പ്രത്യേക ഒരു സ്വാദാണ്. ഇതാണ് ഈ ചെമ്മീൻ കറിയുടെ പ്രത്യേകതയെന്ന് പറയുന്നത്. കാന്താരി മുളകും ഗരം മസാലയൊക്കെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതിലേക്ക് ഇനി ഒരു തക്കാളി നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. തക്കാളിയൊക്കെ വഴന്ന് വന്നപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, വാളംപുളി പുഴിഞ്ഞതാണ്, അത് ഒഴിച്ചു കൊടുക്കുക. പുളിയൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക. ഇതിനി ഒന്ന് തിളയ്ക്കണം. അപ്പോൾ പുളിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങാക്കൂട്ട് ഒന്ന് തിളച്ച് വരണം. ഒരല്പം വെള്ളം കൂടി മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇടുന്നത്. അപ്പോൾ ഈ തേങ്ങാക്കൂട്ടൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഈ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഇതൊരു നാനൂറ് ഗ്രാം ചെമ്മീനുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തപ്പോൾ ഒരു നാനൂറ് ഗ്രാമോളം ഉണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കുക. അവിടെ ഇരുന്നത് തിളച്ച് ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ ചെമ്മീനൊക്കെ പാകത്തിന് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് സ്വാദ് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാകുന്നത്.
കുരുമുളക് പൊടി ഇട്ട് ചാറൊക്കെ നല്ല പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല അടിപൊളി ചെമ്മീൻ കറിയാണ്. ഇനി താളിച്ചൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ താളിച്ച് വച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി രണ്ടെണ്ണം, രണ്ട് വറ്റൽ മുളക്, ഒരു ടീസ്പൂൺ കടുക്, ഇതെല്ലാം കൂടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ വറുത്തതാണ്. ഇതും കൂടെ ഇടുമ്പോഴാണ് അതിൻ്റെ ആ സ്വാദ് വരുന്നത്. ഇത്രയേ ഉള്ളൂ. ഇനി തീ അണച്ചു കൊടുക്കുക. മൺചട്ടി ആയതുകൊണ്ട് തന്നെ തീ അണച്ചാലും ഇത് തിളച്ചുകൊണ്ടിരിക്കും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഭയങ്കര സ്വാദിഷ്ടമായ ഒരു കറിയാണ്.